സിനിമയിൽ കാണുന്നത് പോലെ തന്നെ ഭരത് ചന്ദ്രൻ IPS ആയി തന്നെ രാജ്യസഭയിലും അതിശക്തമായി വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെയും പ്രധാനമായും CPM-നെതിരെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയത് നമ്മളേവരും കണ്ടതാണ്. എന്നാൽ വീണ്ടും അതിശക്തമായി താൻ പറഞ്ഞ വാദങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മാധ്യമങ്ങൾക്ക് നേരെ ചീറിപ്പായുന്ന സുരേഷ് ഗോപിയാണ് ഇന്നും കാണാനായി സാധിക്കുന്നത്. വഖഫ് ബിൽ JPCയിലിട്ട് കത്തിച്ച് കളയുമെന്ന് ചിലർ പറഞ്ഞുവെന്നും മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുമെന്നുള്ളത് കാത്തിരുന്ന് കാണാമെന്നാണ് കൊച്ചിയിൽ വെച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്നുള്ള MP-മാർ രേഖപ്പെടുത്തിയ ആശങ്കകൾക്ക് എന്തടിസ്ഥാനമാണുള്ളതെന്നുള്ള ചോദ്യമാണ് കേന്ദ്രമന്ത്രി ഉയർത്തുന്നത്. അവരാരെ സംരക്ഷിക്കാൻ നോക്കുന്നു? അവരെന്ത് മുന്നിൽ കണ്ടാണ് ഈ വാക്കുകളൊക്കെ തന്നെ പ്രയോഗിച്ചിരിക്കുന്നത്? എന്തായിരുന്നാലും ഇരട്ടത്താപ്പ് ഇതിൽ നിന്നും പലർക്കും ബോധ്യമായി എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. മുസ്ലിം സമുദായത്തിന് തന്നെ ഇതെല്ലാം കുഴപ്പമാണെന്നുള്ള ദുഷ്പ്രചരണം പാർലമെന്റിലെ വാദങ്ങളിലൂടെ MP-മാർ നടത്തിയെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. നിങ്ങൾ രാഷ്ട്രീയമൊന്നുമില്ലാത്ത, രാഷ്ട്രത്തിനോട് സ്നേഹമുള്ള, നല്ല ബുദ്ധിയും അറിവുമുള്ള, കുത്തിത്തിരിപ്പ് ഹൃദയത്തിലില്ലാത്ത നല്ലവരായ ആളുകളോട് പോയി ചോദിക്കൂ, അറിവുള്ളവരോട് പോയി ചോദിക്കൂ, അവർ വാദിച്ച കാര്യങ്ങൾ എന്തായിരുന്നുവെന്നുള്ളത്. മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണെന്ന് പറഞ്ഞ് ഒരു ദുഷ്പ്രചരണമല്ലേ അവർ അവരുടെ വാദങ്ങളിലൂടെ പാർലമെന്റിൽ തന്നെ നടത്തിയതെന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. ഇപ്പോൾ നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതികൾ കൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് ഏറെ ഗുണമുണ്ടാകുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അവർ ജാതീയമായി ജനങ്ങളെ തിരിക്കാൻ നോക്കുന്നു. ക്രിസ്തീയ സമൂഹം മുഴുവൻ അണിനിരന്നു വന്ന അങ്കലാപ്പിലാണ് അവർക്കുള്ളത്. ആങ്ങളെയും പെങ്ങളും എന്തുകൊണ്ട് മുനമ്പത്ത് വരാതിരുന്നു എന്നുള്ള ചോദ്യമടക്കം ഇതിലൂടെ ഉയർത്തിയിരുന്നു. അതുപോലെ ശ്രദ്ധേയമായ വിഷയമായിരുന്നു കഴിഞ്ഞ ദിവസം ഇരുവരുടെയും ശബ്ദം സഭയിലടക്കം ഉയർന്ന് കേട്ടില്ല എന്നുള്ളത്. കേരളത്തിലെ ചോരക്കണക്ക് ഇന്നലെ ഞാൻ രാജ്യസഭയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ദൃശ്യം ഏവരും കണ്ടതുമായിരുന്നു. പാർലമെന്റിലെ ചർച്ച പ്രധാനമാണെന്നും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും സുരേഷ് ഗോപി തന്നെ ചോദിച്ചു. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ സാർ, അങ്കലാപ്പുണ്ടാക്കാതെ ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങളെന്നാണ് അദ്ദേഹം ചോദിച്ചത്. JPCയിലിട്ട് ഇത് കത്തിച്ച് കളയുമെന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങളെന്നും കേന്ദ്രമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസുമായി കൊമ്പുകോർത്ത സുരേഷ് ഗോപിയെ തന്നെയാണ് ഏവരും കണ്ടത്. അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക്.
Munambam, Munambam. Through you, sir, through you, sir,
दूंगा please, but दूंगा। I will give you, please sit down, first sit down. First sit down.
through you, sir,
Please sit down, I will give it.
through you, sir, I will tell Mr. Brittas, with due respect, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്, ഇനിയും പൊള്ളും.
खजाना खत्म करो।
അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. 800 ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി, അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത്
I will, please sit down.
600ഓളം കുടുംബങ്ങളെയാണ്.
Okay.
Sir, please, please give me little time, please sir.
Please, please. समाप्त।
600 കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें। I will give. अरे दूंगा भाई, खत्म कर दो, दूंगा।
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു commission Justice CNRന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा, I will give you.
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും. Thank you very much sir.
धन्यवाद।
ഇന്നലെയായിരുന്നു വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യസഭയിൽ പാസ്സായത്. വോട്ടെടുപ്പിൽ 128 പേരാണ് ബില്ലിനെ അനുകൂലിച്ചത് രാജ്യസഭയിൽ. 95 പേരായിരുന്നു അതിനെ എതിർത്തത്. അതിന് മുൻപത്തെ ദിവസം ലോക്സഭയും ബില്ല് പാസാക്കിയിരുന്നു. അതോടെ ബില്ല് പാർലമെന്റ് കടക്കുകയായിരുന്നു. ഇനി രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കാനാണ് കാത്തിരിക്കുന്നത്. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഉടനടി അത് നിയമമാവുകയും ചെയ്യും. ഏറെ മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ വോട്ടെടുപ്പ്. വോട്ടെടുപ്പിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശം വോട്ടിനിട്ട് തള്ളി. വഖഫ് ബിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെയാണ് പാസ്സായത്. 232 വോട്ടിനെതിരെ 288 വോട്ടോടുകൂടിയാണ് അത് പാസ്സായത്. 14 മണിക്കൂറിലധികം നീണ്ട നടപടികൾക്ക് ശേഷം ബില്ല് ലോക്സഭ കടന്നു. രാജ്യസഭയിലും മണിക്കൂറുകൾ നീണ്ട ചർച്ച. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ അംഗങ്ങൾ അവതരിപ്പിച്ച ഭേദഗതികളൊക്കെ വോട്ടിനിട്ട് തള്ളുന്ന ഒരു സാഹചര്യം കണ്ടു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിൽ രാജ്യസഭയിൽ വെച്ച് MP മാരായ സുരേഷ് ഗോപിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ കൊമ്പ് കോർത്ത സംഭവമുണ്ടായത്. അതിൽ മുനമ്പം വിഷയവും വഖഫ് ബില്ലുമൊക്കെ വന്നപ്പോൾ എമ്പുരാൻ അടക്കം ചർച്ചയായി എന്നുള്ളതാണ് നാടകീയമായ മറ്റ് ചില വിഷയങ്ങൾ. എമ്പുരാൻ സിനിമയിലെത്തുന്ന സിനിമയിലെ മുന്ന എന്ന കഥാപാത്രത്തെ BJP നെഞ്ചുകളിൽ കാണാം. ഈ മുന്നയെ മലയാളി തിരിച്ചറിയുമെന്നും കേരളം തിരിച്ചറിയുമെന്നും അതാണ് കേരളത്തിന്റെ ചരിത്രമെന്നും നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്, ഞങ്ങൾ നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഒരു തെറ്റുപറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ വൈകാതെ തന്നെ തിരുത്തുന്നുണ്ടെന്നും ജോൺ ബ്രിട്ടാസ് വ്യക്തമാക്കി. BJP എമ്പുരാനിലെ മുന്നെയാണെന്ന് ബ്രിട്ടാസ് പറഞ്ഞതിന് പിന്നാലെയാണ് പ്രസംഗിക്കാൻ വേണ്ടി കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി എഴുന്നേറ്റത്. ഇതിന് മറുപടിയായി TP ചന്ദ്രശേഖരനെ കുറിച്ചുള്ള TP 51ഉം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും റീ റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി ചോദിക്കുകയുണ്ടായി. കൈരളിക്കും ബ്രിട്ടാസിനും കൈരളിയുടെ ചെയർമാനായ നടനും ധൈര്യമുണ്ടോ, കേരള മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് സുരേഷ് ഗോപി ഉന്നയിച്ചത്. TP 51 വെട്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നീ ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എമ്പുരാന് വേണ്ടി നിലവിളിക്കുന്നു. എമ്പുരാന്റെ ടൈറ്റിൽ കാർഡിൽ നിന്നും എൻ്റെ പേര് മാറ്റാൻ ഞാൻ തന്നെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയത്, മറ്റ് ചിലതും പൊള്ളിയിട്ടുണ്ട്. ഇനിയും അത് പൊള്ളും. 800-ലധികം പേരെയാണ് ബ്രിട്ടാസിന്റെ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ കൊന്നൊടുക്കിയത്. അവരുടെ കൊലപാതക രാഷ്ട്രീയം ഇതിനെക്കുറിച്ചൊക്കെ തന്നെ സുരേഷ് ഗോപി തുറന്നടിച്ചു. മുനമ്പത്ത് 600 കുടുംബങ്ങളെ ചതിയിൽപ്പെടുത്തി അവരെ വഹിച്ചിരിക്കുകയാണ്. മുനമ്പം കമ്മീഷനെ ഹൈക്കോടതി എടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. പ്രമേയം അറബിക്കടൽ മുക്കുകയല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും.
അതുപോലെ തന്നെ എമ്പുരാൻ സിനിമയുടെ നന്ദിക്കാർഡിൽ നിന്നും പേരൊഴിവാക്കാൻ താൻ തന്നെ ആവശ്യപ്പെട്ടു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സിനിമയ്ക്ക് നേരെ ഒരു തരത്തിലുമുള്ള സമ്മർദ്ദം എങ്ങു നിന്നും ഉണ്ടായിട്ടില്ലെന്നും രാജ്യസഭയിൽ വെച്ച് സുരേഷ് ഗോപി പറഞ്ഞു. ആരും തന്നെ പറഞ്ഞിരുന്നില്ല, അത് അവർ തന്നെയാണ് അതിലെ ഭാഗങ്ങൾ നീക്കാൻ സ്വമേധയാ താല്പര്യപ്പെട്ടത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് ഒരു തരത്തിലുള്ള സമ്മർദ്ദവും നേരിടേണ്ടി വന്നിട്ടില്ല. അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് നിർമ്മാതാക്കൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. എൻ്റെ പേര് ക്രെഡിറ്റിൽ നിന്നും മാറ്റണമെന്ന് മാത്രം താൻ വിളിച്ചു പറഞ്ഞ് നീക്കിപ്പിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. എമ്പുരാനെക്കുറിച്ച് സംസാരിക്കുന്നവർ TP 51 release ചെയ്യാൻ ധൈര്യം കാട്ടുമോ എന്നാണ് സുരേഷ് ഗോപി ചോദിച്ചത്. അതിനിടയിൽ ഇന്ന് രാവിലെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി സുരേഷ് ഗോപി സംസാരിച്ചതും കാണാൻ സാധിച്ചു. എൻ്റെ നാവ് പോസ്റ്റ്മോർട്ടം ചെയ്തോളൂവെന്നും മനസ്സ് പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്നുകൂടിയാണ് ആവശ്യപ്പെട്ടത്. ജബൽപൂരിലുണ്ടായ ആക്രമണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സംഭവമാണ്. കേരളത്തിൽ പാലാ ബിഷപ്പിനെ കൊലപ്പെടുത്താൻ ചിലർ ശ്രമിച്ചില്ലേ? കേസെടുത്ത് അകത്തിടാൻ നോക്കിയില്ലേ? നിങ്ങൾ ആരാ, ആരോടാ ഈ ചോദിക്കുന്നേ? വളരെ സൂക്ഷിച്ച് സംസാരിക്കണമെന്നും മാധ്യമം ആരാ ഇവിടെയെന്നും ഇവിടെ ജനങ്ങളാണ് വലുതെന്നും അദ്ദേഹം പറഞ്ഞു. ബി കെയർഫുൾ ഒന്നും പറയാനൊന്നും തന്നെ സൗകര്യമില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ജബൽപൂർ വിഷയത്തിൽ നിയമപരമായി നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മറുപടിയാണല്ലോ പറയേണ്ടതെന്ന് മാധ്യമപ്രവർത്തകർ മറുപടി പറഞ്ഞപ്പോൾ പിന്നാലെ സുരേഷ് ഗോപി പ്രകോപിതനാവുകയാണ്. അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതിയെന്നും കേരളത്തിലെ ഒരു സീറ്റ് പൂട്ടിക്കുമെന്ന് ബ്രിട്ടാസ് പറഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്തെന്നു കൂടിയാണ് സുരേഷ് ഗോപിയുടെ മറുപടി. ഈ വിഷയത്തിൽ ജോൺ ബ്രിട്ടാസും പ്രതികരണം നടത്തിയിരുന്നു. സുരേഷ് ഗോപി ശത്രുവല്ലെന്നും രാഷ്ട്രീയ പ്രതിയോഗി മാത്രമാണെന്നുമാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്നും ബ്രിട്ടാസ് പറഞ്ഞു. ജബൽപൂരിൽ ക്രൈസ്തവരെ ആക്രമിച്ച വാർത്തയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിച്ചാൽ മതിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞതിനുള്ള മറുപടിയാണ് ജോൺ ബ്രിട്ടാസും പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങി ഊഷ്മളതയോടെ എന്നോട് സംസാരിച്ചിരുന്നു. നടനകലയിലെ വൈഭവം പ്രകടിപ്പിക്കുന്നു. മിത്രമാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലും സ്ക്രിപ്റ്റ് റൈറ്ററുടെ ആവശ്യമുണ്ട്. സുരേഷ് ഗോപി പറയുന്നതിനെ സീരിയസ് ആയി എടുക്കരുതെന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. BJP പോലും അതൊന്നും തന്നെ സീരിയസ് ആയി എടുക്കുന്നില്ലെന്നും അദ്ദേഹം പരിഹസിക്കുന്നു. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്ന് സുരേഷ് ഗോപിക്ക് പോലും അറിയത്തില്ലെന്നും BJPക്കും അക്കാര്യത്തിൽ സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൂക്കി നോക്കുന്നതിലും കാര്യമില്ല. ജനപ്രതിനിധികൾ സംസാരിക്കുമ്പോൾ സഭ്യത വേണമെന്നും ദീർഘകാലം സ്ക്രിപ്റ്റ് റൈറ്ററുടെ സഹായത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ സ്ക്രിപ്റ്റ് റൈറ്ററെ തരപ്പെടുത്തി കൊടുക്കണമെന്നുമാണ് ജോൺ ബ്രിട്ടാസ് പരിഹസിക്കുന്നത്. ക്രൈസ്തവരുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ എന്നാണ് കഴിഞ്ഞ ദിവസം സഭയിൽ വെച്ച് തന്നെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. ഓരോ ദിവസവും ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുന്നു. ഇന്നും ജബൽപൂരിൽ ആക്രമണം നടന്നു. കഴിഞ്ഞ വർഷം മാത്രം 700-ലധികം ആക്രമണങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടന്നു. മണിപ്പൂരിൽ 200ഓളം ക്രിസ്ത്യൻ പള്ളികൾ കത്തിച്ചു. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ക്രിസ്ത്യാനികൾ മുനമ്പം, കേരളം എന്നൊക്കെ പറയുന്നു. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ കഴിയുമോ സർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനാവാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിട്ട് കൊന്നില്ലേ എന്നാണ് ബ്രിട്ടാസ് ചോദിച്ചത്.
മക്കളോടൊപ്പം ചുട്ടുകൊല്ലപ്പെട്ട ഗ്രഹാം സ്റ്റെൻസിനെ മറക്കാനാവുമോ? ബൈബിളിൽ 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റുകൊടുത്ത കഥാപാത്രത്തിന് സമാനമാണ് സഭയിലിരിക്കുന്ന ചിലർ. അവർ യൂദാസിന്റെ പദവി അലങ്കരിക്കുന്നവരാണ്. എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമായ മുന്നേ സഭയിൽ BJPയുടെ ബെഞ്ചിൽ കാണാം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ കേരളത്തിൽ നിന്നും മാറ്റി നിർത്തി. ഒരു തെറ്റുപറ്റി മലയാളിക്ക് കേരളത്തിൽ ഒരാൾ ജയിച്ചു, അതും വൈകാതെ തിരുത്തും. നിയമത്തെ അക്കൗണ്ട് പൂട്ടിക്കുന്നത് പോലെ തന്നെ. അത് ഇടത് സർക്കാരിൻ്റെ പ്രഖ്യാപനമാണ്. മുനമ്പത്ത് ആർക്കും തന്നെ വീട് നഷ്ടമാകില്ല. മുനമ്പത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കേരള സർക്കാരിനുണ്ട്. മസ്ജിദ് മറച്ചു മൂടിയിടുന്നത് പോലെ കേരളത്തിൽ ഒരു ആരാധനാലയവും മൂടിയിടേണ്ടി വരില്ല. മുതലക്കണ്ണീരൊഴുക്കുമ്പോൾ ആ കള്ളം തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാകണം. മുനമ്പമെന്ന് ആവർത്തിക്കുന്ന BJP എത്രയോ ആളുകളെ ഉത്തരേന്ത്യയിൽ നിന്ന് മാട്ടിപ്പായിച്ചു. 50,000-ത്തിലേറെ ആളുകളാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആളുകൾ രാജ്യം വിട്ടു, അവരെക്കുറിച്ചൊന്നും തന്നെ പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു. എമ്പുരാനിലെ മുന്നമാരാണ് നിങ്ങൾ. ഭരണഘടനയിലും അതിൻ്റെ മൂല്യങ്ങളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ബില്ല് പിൻവലിക്കണമെന്നാണ് ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്.